പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് വേണ്ടിയാണ് ഹൈന്ദവ വിശ്വാസികൾ കാത്തിരിക്കുന്നത്. അതിനുശേഷം ആണ് ഈ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ, അതായത് രാമക്ഷേത്രത്തിന്റെ ഇതുവരെയുള്ള നിർമ്മിതികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ രാമട്രസ്റ്റ് പുറത്തുവിട്ടിട്ടുള്ള അല്ലെങ്കിൽ പകർത്താൻ അനുവദിച്ചിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോഴും ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഭൂകമ്പത്തെ അതിജീവിക്കുന്ന നിർമ്മാണമാണ് അയോധ്യ ക്ഷേത്രത്തിൽ അവലംബിച്ചിരിക്കുന്നത്. ആയുസ് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷമാണ്. എഴുപത് ഏക്കറിൽ ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ക്ഷേത്രം ഒരുങ്ങുന്നത്.
എഴുപത് ഏക്കറിൽ രണ്ടര ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം. മുന്നൂറ്റി അൻപത് അടി നീളത്തിലും ഇരുന്നൂറ്റി അൻപത് അടി വീതിയിലും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരത്തിലുമാണ് നിർമ്മാണം. ഇന്ത്യൻ നാഗരിക ശൈലിയിലാണ് നിർമ്മാണം. മൂന്ന് നിലകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകൾ, നാൽപ്പത്തിനാല് വാതിലുകൾ, sewage treatment plant, water treatment plant, സ്വന്തമായി പവർ സ്റ്റേഷൻ, ഫയർ സർവീസ്, ഇരുന്നൂറ് മിന്നൽ രക്ഷാചാലകങ്ങൾ, മ്യൂസിയം, തീർത്ഥാടകർക്കായി ആശുപത്രി, അങ്ങനെ ഒട്ടേറെ സൗകര്യങ്ങളുണ്ട്. വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് നേപ്പാളിൽ നിന്നും അറുപത് മില്യൺ വർഷം പഴക്കമുള്ള ശിലകൾ കൊണ്ട്. ക്ഷേത്രമണിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമാണ് ഭാരം. ശബ്ദം പതിനഞ്ച് കിലോമീറ്റർ അകലെ വരെ കേൾക്കാം. കൂടാതെ രണ്ടായിരം അടി താഴെയായി ക്ഷേത്ര ചരിത്രം എഴുതിയ ചെമ്പ് തകിടും കുഴിച്ചിട്ടുണ്ട്. എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ചരിത്രം മനസ്സിലാക്കും വിധം. അയോധ്യ ഡെസ്ക്, ന്യൂസ് എയ്റ്റീൻ.